എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
എല്ലാവരും ചോദിക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പുകൾ ഉണ്ടോ, ഇപ്പോഴെന്താ അതിൻ്റെ വാർത്തകൾ കാണാത്തത് എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് ആദ്യം പറയുന്നത്. ക്ഷേമ പെൻഷൻ ഇനി നമുക്ക് ലഭിക്കാനുള്ളത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പും ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ന് പത്തൊൻപതാം തീയതി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ അങ്ങനെ ഒരു അറിയിപ്പോ ഒരു ഉത്തരവോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഏഴ് കോടി രൂപ ഇൻസെന്റീവ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ ഇൻസെന്റീവായി ആറ് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിനാല് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പ്രാഥമിക കാർഷിക വായ്പ, ഇതര വായ്പാ സംഘങ്ങൾ എന്നിവ വഴിയാണ് പെൻഷൻ നേരിട്ട് കൈകളിലേക്ക് എത്തിക്കുന്നത്. ഇതിന് സംഘങ്ങൾക്കും വിതരണക്കാർക്കുമായാണ് ഈ കമ്മീഷൻ ലഭ്യമാക്കുന്നത്. കൈകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ സംഘം ജീവനക്കാർക്കുള്ള ഇൻസെന്റീവ് ഒരുപാട് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ഏഴ് കോടി രൂപയോളം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻസെന്റീവ് തുക ഇപ്പോൾ അനുവദിച്ചുകൊണ്ട് തന്നെ വലിയൊരു താമസമില്ലാതെ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന്റെ ഒരു ഉത്തരവ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിയാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് പെൻഷൻ ഉത്തരവ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും പെൻഷൻ അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. രോഗികൾക്ക് ആന്റിബയോട്ടിക്കുകൾ നിർദ്ദേശിക്കുമ്പോൾ കുറിപ്പുകളിൽ കാരണം സൂചിപ്പിക്കണമെന്ന് ഡോക്ടർമാരോട് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ആന്റിബയോട്ടിക്കുകളുടെ വിവേചനരഹിതമായ ഉപയോഗം തടയുകയാണ് ലക്ഷ്യം. ആവശ്യമുള്ളപ്പോൾ മാത്രം ആന്റിബയോട്ടിക്കുകൾ നിർദ്ദേശിക്കാവൂ എന്നും എല്ലാ അണുബാധകൾക്കും ആന്റിബയോട്ടിക്കുകളുടെ ആവശ്യമില്ല എന്ന് രോഗികൾ മനസ്സിലാക്കണം എന്നും ഡോക്ടർമാരുടെ കുറിപ്പടി ഉണ്ടെങ്കിൽ മാത്രമേ ആന്റിബയോട്ടിക്കുകൾ വിൽക്കാവൂ എന്നും ഇത് ഫാർമസിസ്റ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Directorate General of Health Service, medical അസോസിയേഷനുകൾ, ഫാർമസിസ്റ്റുകളുടെ സംഘടനകൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവർക്കും കത്തിന്റെ പകർപ്പ് കൈമാറിയിട്ടുണ്ട്.
അടുത്തത് കൃഷിമന്ത്രി പി പ്രസാദിന്റെ അറിയിപ്പാണ്. പതിനഞ്ച് ഏക്കർ വരെ കൃഷി ഭൂമിയുള്ള കർഷകരിൽ നിന്നും നാളികേര സംഭരണത്തിന് സർക്കാർ അനുമതി നൽകിയതായി മന്ത്രി പി പ്രസാദ് അറിയിച്ചു. നിലവിൽ പരമാവധി വിസ്തൃതി അഞ്ച് ഏക്കറായിരുന്നു. അഞ്ചേക്കറിൽ കൂടുതൽ സ്ഥലമുള്ള നാളികേര ഉൽപാദനം നടത്തുന്ന കർഷകരെ കൂടി കൊപ്ര സംഭരണ പദ്ധതിയിലെ ഗുണഭോക്താക്കളാക്കണമെന്ന ആവശ്യം സംഭരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് രൂപീകരിച്ച സംസ്ഥാനതല മോണിറ്ററിംഗ് കമ്മിറ്റി ചർച്ച ചെയ്യുകയും പതിനഞ്ച് ഏക്കർ വരെ കൃഷിഭൂമിയുള്ള കർഷകരിൽ നിന്നും കൊപ്ര സംഭരണത്തിന് പച്ചത്തേങ്ങ സംഭരിക്കുന്നതിന് ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. സർക്കാർ ഈ ആവശ്യം വിശദമായി പരിശോധിച്ച് സംസ്ഥാന സർക്കാരിന്റെ പച്ചത്തേങ്ങ സംഭരണത്തിനും പതിനഞ്ച് ഏക്കർ വരെ കൃഷിഭൂമിയുള്ള കർഷകരിൽ നിന്നും പച്ചത്തേങ്ങ സംഭരിക്കുന്നതിന് അനുമതി നൽകിയെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊന്ന്, കൃഷി വകുപ്പിന്റെ ജൈവ സർട്ടിഫിക്കേഷൻ പദ്ധതിയിൽ അംഗങ്ങളാവാം എന്ന് കൃഷിമന്ത്രി പി പ്രസാദ് അറിയിച്ചു. സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ A P E D A അംഗീകൃത ജൈവ സാക്ഷ്യപ്പെടുത്തൽ പദ്ധതി ഈ വർഷം മുതൽ ആരംഭിക്കും. കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനും മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിനുമുള്ള പ്രധാന അതോറിറ്റിയാണ് Agriculture and Processed Food and Export Development Authority. ഈ ത്രിവത്സര പദ്ധതി പ്രകാരം National Programme for Organised Production ഇവ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾക്കുള്ള ഫീസും കർഷകന്റെ കൃഷിയിടം ജൈവവൽക്കരിക്കുന്നതിനുള്ള ചിലവുകളും കൃഷി വകുപ്പ് വഹിക്കുന്നതാണ്. ആവശ്യമായ അപേക്ഷകൾ സംസ്ഥാനത്തെ എല്ലാ കൃഷിഭവനുകളിലും സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം കർഷകർക്കും ഉപയോഗപ്രദമായ ഈ പദ്ധതി സാക്ഷ്യപ്പെടുത്തിയ ജൈവ കർഷക ഉൽപാദകർക്ക് അധിക മൂല്യം ലഭിക്കുന്നതിന് സഹായകരമാണ്. ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വമ്പിച്ച കയറ്റുമതി സാധ്യത തുറന്നുകൊടുക്കുന്ന ഈ പദ്ധതിയിൽ കൃഷിഭവൻ മുഖാന്തരം കർഷകർക്ക് അംഗങ്ങളാകാമെന്നും കൃഷി ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ജനന തീയതി തെളിയിക്കുന്നതിനുള്ള അംഗീകൃത രേഖകളുടെ പട്ടികയിൽ നിന്നും ആധാറിനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. Employees Provident Fund Organisation Unique Identification Authority of ഇന്ത്യയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനന തീയതി തെളിയിക്കാൻ ആധാർ സ്വീകാര്യമല്ലെന്ന തരത്തിൽ ഇ പി എഫ് ഒ നിബന്ധനകളിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ജനുവരി പതിനാറിനാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇ പി എഫ് ഒ ഇനി ജനനരേഖയായി സ്വീകരിക്കുന്ന രേഖകൾ എന്തെല്ലാം എന്നുള്ള സംശയങ്ങൾ പല ആളുകൾക്കുമുണ്ട്. അതാണ് ഇനി പറയുന്നത്. ഒന്നാമത്തേത് അംഗീകൃത സർക്കാർ ബോർഡ് അല്ലെങ്കിൽ സർവകലാശാല നൽകിയിട്ടുള്ള മാർക്ക് ലിസ്റ്റ്. രണ്ട്, പേരും ജനന തീയതിയും രേഖപ്പെടുത്തിയിട്ടുള്ള S S L C certificate അല്ലെങ്കിൽ സ്കൂൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതായത് ടി സി. മൂന്നാമത്തേത് സർവീസ് റെക്കോർഡുകൾ പ്രകാരം നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ. നാലാമത്തേത് പാൻ കാർഡ്. അഞ്ചാമത്തേത് സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് പെൻഷൻ പേയ്മെന്റ് ഓർഡറുകൾ. സർക്കാർ നൽകുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്. ഏഴ് പാസ്പോർട്ട്. എട്ട് സർക്കാർ പെൻഷൻ കാർഡുകൾ. ഒൻപത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്.
ഇതുവരെ ആധാർ ജനനരേഖയായി സ്വീകരിച്ചിരുന്നു, ഇനി അതില്ല. ഈ പറഞ്ഞ ഒൻപത് രേഖകളിൽ ഏതെങ്കിലും ജനനരേഖയായിട്ട് ഇ പി എഫ് ഒക്ക് നൽകിയാൽ മതി എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ വീഴ്ച വരുത്തി അംഗത്വം നഷ്ടപ്പെട്ടവർക്ക് കാലാവധി ഇല്ലാതെ അംശാദായ കുടിശ്ശിക പിഴ സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം മുപ്പത്തി ഒന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയ ഓരോ വർഷത്തിനും പത്ത് രൂപ നിരക്കിൽ പിഴ ഈടാക്കും. അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനും കുടിശ്ശിക അടക്കുന്നതിനും അവസരം ഉണ്ടാകില്ല. അംഗങ്ങൾ ആധാർ കാർഡിന്റെ പകർപ്പ് കൊണ്ടുവരേണ്ടതാണ്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ആറ് എൺപത്തി രണ്ട് ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തിയഞ്ച് നാൽപ്പത്തി ഒൻപത് പതിമൂന്ന് എൺപത്തി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര മാനവശേഷി മന്ത്രാലയം കോളേജ് സർവകലാശാല വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ central sector സ്കോളർഷിപ്പ് fresh renewal അപേക്ഷകൾ ഓൺലൈനായി ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ Kerala State Higher Secondary Vocational Higher Secondary Board നടത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി ജയിച്ചവരും ഏതെങ്കിലും ഒരു റെഗുലർ ബിരുദ കോഴ്സിൽ ഒന്നാം വർഷത്തിൽ ചേർന്നവരുമായിരിക്കണം. കറസ്പോണ്ടന്റ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഡിപ്ലോമ കോഴ്സുകൾക്ക് ചേർന്നവർക്ക് ഈ സ്കോളർഷിപ്പിന് അർഹതയില്ല. പ്രായം പതിനെട്ട് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും മധ്യേ ആയിരിക്കണം. അപേക്ഷകർ നാഷണൽ സ്കോളർഷിപ്പിന്റെ പോർട്ടലായിട്ടുള്ള W W scholarship dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ഫ്രഷ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും മുമ്പുള്ള അപേക്ഷകളിൽ റിന്യൂ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. സ്ഥാപനങ്ങൾക്ക് അപേക്ഷ പരിശോധിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. വിശദമായ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ഏഴ് പൂജ്യം ഒൻപത് അറുപത്തിയഞ്ച് എൺപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മത്സ്യഫെഡിന് കീഴിൽ തൃശൂർ ജില്ലയിലെ കയ്പമംഗലം ഹാച്ചറിയിലും കൊല്ലം ജില്ലയിലുള്ള തിരുമുല്ലവാരം ഹാച്ചറിയിലും ആരോഗ്യമുള്ളതും രോഗവിമുക്തമായതും പി സി ആർ ടെസ്റ്റ് നെഗറ്റീവായതുമായ കാര ചെമ്മീൻ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കു ലഭിക്കും. ആവശ്യമുള്ളവർക്ക് കയ്പമംഗലം നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറ് പൂജ്യം നാല് പതിനൊന്ന് പത്തൊൻപത് എന്നതിലും തിരുമുല്ലാവരം നമ്പറായിട്ടുള്ള എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി അഞ്ച് അൻപത്തിയേഴ് അറുപത്തി മൂന്ന് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല നാളെയാണ് നടക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് കാസർഗോഡ് മുതൽ രാജ്ഭവൻ വരെയാണ് മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുറമെ ബാങ്കുകൾക്കും ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചു. പ്രതിഷ്ഠാ ദിനമായ ഇരുപത്തിരണ്ടിന് എല്ലാ പൊതുമേഖലാ ബാങ്കുകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് അവധി നൽകിയിരിക്കുന്നത്.
ഇൻഷുറൻസ്
ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് മുതൽ പന്ത്രണ്ടര വരെയാണ് പ്രതിഷ്ഠാ ദിന ചടങ്ങ്. മൂന്ന് ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തി. ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.